ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്രതിസന്ധികൾക്കിടയിൽ എപ്പോൾ ധരിക്കാൻ കഴിയുമെന്ന ആശങ്കയോടെ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണ് വേണ്ടിയുള്ള തങ്ങളുടെ ഹോം ജേഴ്സി കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. പതിപോലെ ജേഴ്സി പുറത്തു വന്നതിന് ശേഷം ജേഴ്സിയെക്കുറിച്ച് പല അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ചിലർക്കൊക്കെ സെറ്റായി, ചിലർക്കൊക്കെ സെറ്റായിട്ടില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതേസമയം I S എല്ലിന്റെ പ്രതിസന്ധി പരിഹരിക്കാനെത്തിയ യൂണിയൻ മിനിസ്ട്രിയും I S എല്ലിന്റെ രക്ഷകന്റെ റോളിൽ നിന്നും സഹനടന്റെ റോളിലേക്ക് കൂടുമാറ്റം നടത്തിയിട്ടുണ്ട്. I S L fund ചെയ്യാനായിട്ടുള്ള സാധ്യത ഗവൺമെന്റ് പൂർണ്ണമായിട്ടും തള്ളി. പകരം I S L നടക്കുമ്പോൾ വരുന്ന എക്സ്പെൻസ് ക്ലബ്ബുകൾ മാനേജ് ചെയ്യണമെന്നും പുതിയ കൊമേഴ്സ്യൽ പാർട്ട്ണർ വരുമ്പോൾ സ്പോൺസർഷിപ്പ് റവന്യൂവിൽ എക്സ്പെൻസ് തുക അഡ്ജസ്റ്റ് ചെയ്യാമെന്നും I S L ചെലവ് ചുരുക്കി നടത്തുന്നതിന്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്കുന്ന സിറ്റികളിൽ മത്സരം സംഘടിപ്പിച്ചാൽ ചെലവ് ചുരുക്കാൻ സാധിക്കുമെന്നൊരു ഉപദേശവും ഗവൺമെന്റ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതേസമയം I S എല്ലിനെ രക്ഷിക്കാൻ ഇനി ആർക്കും കഴിയില്ല എന്ന ബോധ്യം വന്ന സാഹചര്യത്തിൽ ക്ലബ്ബുകൾക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ക്ലബ്ബുകളെല്ലാം ഇന്ന് ഒത്തുകൂടുന്നുണ്ട്. എന്തായാലും I S L suspend ചെയ്യില്ല എന്ന കാര്യം ഗവൺമെന്റ് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ I S L നടക്കുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ എപ്പോൾ എങ്ങനെ നടക്കുമെന്നുള്ള കാര്യമാണ് വ്യക്തമല്ലാത്തത്.